ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ ഇത് വെയർ ചെയ്തിട്ടുള്ള ഐറ്റം നമ്മുടെ ഷോപ്പിലെ തന്നെ ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ട് വരുന്ന ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. Medium, large, X L, double X L sizes വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നല്ലൊരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല കളർ ടോണാണ്. ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്യുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഞാൻ ഇതിൽ വെയർ ചെയ്തിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്നതൊക്കെ ഞാൻ നല്ല അൺസ്റ്റിച്ചഡ് സെറ്റിൽ കുറേ ടോപ്സിന്റെ അൺസ്റ്റിച്ചഡ് സെറ്റുകൾ വരുന്നുണ്ട്. ഫുൾ സെറ്റ് അല്ല, വെറും ടോപ്സിൽ അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. അതിലേക്ക് മാച്ച് ചെയ്യുന്ന ബോട്ടവും ദുപ്പട്ടയും കൂടിയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റും. അങ്ങനെ വേണ്ടവർക്ക് എടുക്കാം. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ shipping ഫ്രീ ആയിരിക്കും. പിന്നെ ടോപ്സ് കാണിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും ഉണ്ട്. ഓൺലി ടോപ്സ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ് ഞാൻ ആദ്യം കാണിക്കാം. അതുപോലെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. ഒരു ത്രീ നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്റ്റോൺ വർക്ക്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറൂൺ കളറിലുള്ള ബോട്ടവും ദുപ്പട്ടയും കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ആയിട്ടാണ്. ഇതേ നോക്കിയേ, ഇത് ഡബിൾ എക്സ് എൽ വരെ വീതിയും വരുന്നുണ്ട്. സ്റ്റോൺസും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പൊ ഇതൊക്കെ വെറും ത്രീ നയൻറ്റി ഫൈവ് വരണുള്ളൂ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി ടോപ്പ് കേട്ടോ. സ്ലീവ് പോർഷൻ ഇതിൽ വരുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇത് കേട്ടോ. കേട്ടോ, ഇതില് ടോപ്പിൽ ഇങ്ങനെയാ വരുന്നത് ഡിസൈന്. വെറും ആ ഒരു പോർഷനിൽ വരുന്നതാണ്. ബാക്കിയെല്ലാം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റോൺസും വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറുമാണ്, ഒരു ബേജ് ഷെയ്ഡിൽ കേട്ടോ. കേട്ടോ, ലൈറ്റ് ബേജ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നല്ല കളറാണ് കേട്ടോ. ഡബിൾ എക്സിൽ വരെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം. ഇത് ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ വർക്ക്. താഴേക്കൊക്കെ ഇതുപോലെ വരുന്ന വർക്കുണ്ട്. ദാമൻ ഏരിയയിലേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും ത്രീ നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ. അത് നിങ്ങൾക്ക് shipping ഫ്രീ ആയിട്ടാണ് ഇത് കിട്ടുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന ബോട്ടവും ടോപ്പൊക്കെ വെച്ചിട്ട് ബോട്ടവും ഷോളും വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നത് കണ്ടോ. ഇത് ഒരു ന്യൂ ആയിട്ട് വരുന്നതും കൂടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഹെവിയാണ് കേട്ടോ. അത് നേരത്തെ കാണിച്ച പോലെയല്ല, കുറച്ച് ഹെവി പാറ്റേൺ, ഫുള്ള് സ്റ്റോണൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഐറ്റം. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നാനൂറ്റി അമ്പതാണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട്. നല്ല അടിപൊളി ടോപ്പാണ് ഇത്. ഇപ്പൊ നോർമൽ ടൈപ്പ് ഏത് സ്റ്റോൺ കളർ ഗോൾഡൻ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്തെടുക്കാം. ഗോൾഡൻ കളറൊക്കെ ഇപ്പൊ നോർമലായിട്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്യാം. വെറും നാനൂറ്റി അമ്പത് വിത്ത് free shipping ആണ്. നെക്സ്റ്റ് വണ് ഇത് നല്ലൊരു അക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ടോപ്പ്. ഇത് ത്രിബിൾ എക്സൽ വരെ ഒക്കെ സ്റ്റിച്ച് ചെയ്യുക. അൺസ്റ്റിച്ചഡ് ആണ്, നല്ല കളറാണ്. ഇതുപോലെ വരുന്ന ഷെയ്ഡിൽ എക്കോബ ഡിസൈൻസ് ആണ് ഫുള്ള് വരുന്നത് കണ്ടോ. സ്റ്റോൺസും എല്ലാം മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. നല്ല കളറുമാണ് കേട്ടോ അത്.
അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല ഭംഗിയിൽ ഇതിന്റെ സ്ലീവ് വരുമ്പോൾ, ഇതൊക്കെ അൺസ്റ്റിച്ചഡ് ആണേ, സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ വരെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഐറ്റാണ് ഇത്. നിങ്ങൾക്ക് വേഗം സ്റ്റിച്ച് ചെയ്യാനും പറ്റും. സൈഡ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. വെറും ഫോർ തേർട്ടി ആണ്. ഹക്കോബ ഫാബ്രിക് ആണ്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി മുപ്പതേ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ടോപ്പാണ്. ഫസ്റ്റ് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ആ ഒരു ഐറ്റം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഓർഡർ ചോദിച്ചപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. Medium, large, X L, double X L സൈസസിൽ വന്നിട്ടുള്ള ഫ്ലെയർ ഗൗണ് വിത്ത് ഹാൻഡ് വർക്കിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഐറ്റാണ് കേട്ടോ. ആ ഐറ്റം വന്നിട്ടുള്ളത് medium, large, X L, double X L yoke hand വർക്കാണ്. വിത്ത് മിററും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. Mirror detailing with hand work ആയിട്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ ഇതിലിപ്പോൾ shipping ഫ്രീ കൊടുത്ത് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഐറ്റാണ്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. കളറാണെങ്കിലും അതെ, നല്ല ഭംഗിയിലുള്ള അജറക് പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് ആണെങ്കിലും സൂപ്പർ ഫാബ്രിക് ആണ്. പിന്നെ അത്യാവശ്യം ഫ്ലയറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ വരെയുള്ള ഐറ്റം ആണ്. എണ്ണൂറ്റി അമ്പതേ ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റത്തിന് ഇപ്പോൾ shipping ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് large X L double X L വന്നിട്ടുള്ള ടോപ്പ് ഫോർ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി green with yellow combination. Next വന്നിട്ടുള്ളത് അതിന്റെ തന്നെ black with red combination, medium, large, X L, double X L സൈസസിൽ വന്നിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെയർ ചെയ്ത ഐറ്റാണ് കേട്ടോ അത്. അത് ഡബിൾ എക്സൽ വരെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാനും പറ്റും. വെറും നാനൂറ്റി അമ്പത് വിത്ത് ഫ്രീ shipping. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്രീ, ഇന്ന് ഏത് നിങ്ങൾ എടുത്താലും ഇന്ന് shipping ഫ്രീ ഉണ്ട്. ആയിരത്തി അമ്പതേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള item. Medium, large, X L, double X L sizes വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ആയിരത്തി അമ്പതാണ് കേട്ടോ പ്രൈസ്. യോക്കിൽ വരുമ്പോൾ ഈ ഒരു ഡീറ്റെയിലിംഗ് ആണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ മിറർ വർക്കാണ് കേട്ടോ. ഈ ഒരു പോർഷൻ ഫുൾ മിറർ വർക്ക് ഉണ്ട്. താഴേക്ക് ഇതുപോലെ കുഞ്ഞു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് കുഞ്ഞു പേളിന്റെ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന് താഴെയായിട്ട് ക്രോഷ്യോ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടമാണ്. വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്ത്തിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പൊ സൂപ്പർ ഐറ്റത്തിന് ഇപ്പൊ വരുന്ന പ്രൈസ് വെറും ആയിരത്തി അമ്പതാണ്. വിത്ത് shipping ഫ്രീ വരുന്നുണ്ട്. അപ്പൊ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതൊക്കെ ഇതിന്റെ സ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ എല്ലാം. Top bottom set three ninety five price. Cotton ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അതെ, അപ്പോൾ three ninety five with free shipping. അടിപൊളി ഐറ്റംസ് അല്ലേ എല്ലാം? അപ്പൊ നിങ്ങൾ ഏതെടുത്താലും shipping ഫ്രീ ആണ്, അത് മറക്കണ്ട. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.